നാലാമത്തെ ഒരു മെയിൻ സെഗ്മെന്റ് നമ്മൾ പറയുന്ന ഒരു കാര്യമുണ്ട്.
ഉം.
ഈ സെഗ്മെന്റാണ് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാര്യം. നമ്മളിപ്പോൾ കഴിഞ്ഞ വീഡിയോന് ശേഷമാണ് ഈ പ്രൊജക്റ്റുമായി നമ്മൾ അസോസിയേറ്റ് ചെയ്തിട്ടുള്ളത്.
ആ, അതെ.
Compasnow എന്ന് പറയുന്ന ഒരു ഓൺലൈൻ അസസ്മെന്റ് ടെസ്റ്റാണ്.
ഓക്കെ.
ഇന്ന് കുട്ടികൾക്ക് കൺസേൺ ആണ്, അല്ലെങ്കിൽ പാരൻസിന്റെ കൺസേൺ ആണ്, പത്താം ക്ലാസ് കഴിഞ്ഞ് കുട്ടികളെ എന്ത് പഠിപ്പിക്കണം, അല്ലെങ്കിൽ PLUS TWO കഴിഞ്ഞ് ഏത് കോഴ്സിലേക്ക് വിടണം.
ഉം. യെസ്.
ഇന്ന് മാർക്കറ്റിൽ സംഭവിക്കുന്നത് ഒന്നെങ്കിൽ പാരന്റ് പറയുകയാണ് ഇന്ന കോഴ്സ് എടുത്താൽ മതി, അല്ലെങ്കിൽ സ്റ്റുഡന്റ് പറയുകയാണ് എൻ്റെ സുഹൃത്ത് ഇന്ന കോഴ്സാണ് എടുക്കുന്നത്, ഞാൻ അതിലേക്കാണ് പോകുന്നത്.
യെസ്, യെസ്. ഉം, ഉം, ഉം. ആ, ആ. ആ, അതെ, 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 അതെ.
തേർഡ് സെഗ്മെന്റ് എന്താണ്? സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് ആണ്.
ഉം, ഉം.
ഏ, ഇന്ന കോഴ്സ് പഠിച്ചാൽ പെട്ടെന്ന് ജോലി കിട്ടും.
അതെ.
പക്ഷെ ഇതിനൊക്കെ പോകുമ്പോൾ ആ കുട്ടിക്ക് ആ കഴിവുണ്ടോ എന്നുള്ളത് നമ്മളാരും അന്വേഷിക്കുന്നില്ല, കണ്ടെത്തുന്നില്ല.
ഉം. ഉം. അന്വേഷിക്കുന്നില്ല. യെസ്.
താല്പര്യം അനുസരിച്ച് പോകുന്നു എന്ന് പറയുമ്പോൾ ഇൻട്രസ്റ്റ്, ഇൻട്രസ്റ്റിനെ ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ ഡൈവേർട്ട് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്.
ഉം. യെസ്. ഉം, ഉം, ഉം.
പക്ഷേ ഇന്ന് ഇന്ത്യയിൽ തന്നെ ആദ്യമായി എൻ എൽ പി അടിസ്ഥാനമാക്കിക്കൊണ്ട്, ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിനെ അടിസ്ഥാനമാക്കിക്കൊണ്ട് നടക്കുന്ന ഓൺലൈൻ അസസ്മെന്റ് ടെസ്റ്റാണ് Compasnow എന്ന് പറയുന്ന പ്രോജക്റ്റ്.
ഉം. ഉം. ബേസ് ചെയ്തിട്ട്. ആ. ഓക്കെ, ഓക്കെ.
ഏകദേശം ആറ് വർഷത്തെ റിസർച്ച് ഫലമായി ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു പ്രോജക്റ്റാണിത്.
ഉം. ഓക്കെ.
പ്രോജക്റ്റിൽ ഇരുപത്തൊന്നോളം ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള സയൻറ്റിസ്റ്റുകൾ, ന്യൂറോ സർജൻസ്, ന്യൂറോ സൈക്കാട്രിസ്റ്റ് തുടങ്ങിയ ഇരുപത്തൊന്ന് ടീമുകളുടെ റിസർച്ചിൻ്റെ ഫലമാണ് ഈ ഒരു പ്രോജക്റ്റ്.
ഉം. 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 ഇത് ബി- ഇന്ത്യൻ ബേസ് ആണോ? ആ.
ജപ്പാൻ ഇൻഫർമേഷൻ നെറ്റ്വർക്ക് എന്ന് പറയുന്ന വേൾഡ് ഫേമസ് ആയിട്ടുള്ള ഒരു പ്രോജക്റ്റാണ്, ബാക്കപ്പ് ടീമാണ് ഇത് Develop ചെയ്തിട്ടുള്ളത്.
Okay. Okay, right.
ഇത് ഒൻപത് കൺട്രീസിൽ ഈ പ്രോജക്റ്റ് വർക്ക് ചെയ്യുന്നുണ്ട്.
Yes, good. കാരണം നമ്മുടെ എഡ്യൂക്കേഷണൽ സിസ്റ്റത്തിന് അത്യാവശ്യമായിട്ടുള്ളൊരു സംഭവമാണത്.
ശരിക്കും ആവശ്യമല്ല, അത്യാവശ്യമാണ് സാറ് പറഞ്ഞ പോലെ.
അത്യാവശ്യമാണ്. അതെ, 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 അതെ.
നാളെ നാളത്തെ കാലഘട്ടത്തിൽ ഏതൊരു സെഗ്മെന്റിലേക്കും അത്യാവശ്യമുള്ള പ്രൊഡക്റ്റാണ്.
ഉം. അതെ, അതെ.
കാരണം ഏതൊരു പാരന്റും ഇന്ന് കൺസേൺ ആണ് എൻ്റെ കുട്ടി എന്ത് പഠിപ്പിക്കണം എന്നുള്ളത്.
അതെ. അതെ, അതെ.
അപ്പോൾ അതിനുള്ള പെർഫെക്റ്റ് ഉത്തരമാണ് നമ്മൾ കൊടുക്കുന്നത്.
യെസ്. പലപ്പോഴും നമ്മുടെ ഇവിടെയൊക്കെ നല്ല കാലിബറുള്ള കുട്ടികളുണ്ടാവും. പക്ഷെ അവർക്ക് പ്രോപ്പർ ആയിട്ടുള്ള വേ നമുക്ക് ഗൈഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്.
കുട്ടികളുണ്ട്, ഗൈഡ് ചെയ്യാൻ പറ്റുന്നില്ല പറ്റുന്നില്ല ഇന്നിപ്പോൾ ടീച്ചേഴ്സിനാണെങ്കിലും പാരൻസിനാണെങ്കിലും അവരെ ഗൈഡ് ചെയ്യുന്നതിന് ലിമിറ്റേഷൻസ് ഉണ്ട്.
യെസ്. അതെ, അതെ, അതെ.
അത് പുറത്തുനിന്ന് കിട്ടുന്ന ഇൻഫർമേഷൻ വെച്ചിട്ടാണ് ഗൈഡ് ചെയ്യുന്നത്.
അതെ, അതെ.
പക്ഷെ ആ കുട്ടിയുടെ കഴിവ് എന്താ നമ്മൾ കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്ക് ഫ്യൂച്ചർ അവരെ പെട്ടെന്ന് സെറ്റിൽ ചെയ്യാൻ വേണ്ടി പറ്റും.
യെസ്.
അതിന് ഏറ്റവും എക്സാമ്പിളാണ് ഇപ്പോൾ ഇപ്പോൾ പല പാരൻസും, ഇപ്പോൾ കാണുന്ന ഒരുപാട് പാരൻസ് ഉണ്ടാവും.
അതെ, പറ്റും.
നമ്മളെ സ്റ്റുഡൻറ്റ് കുട്ടികളെ പറ്റി ആലോചിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റും, PLUS TWO കഴിഞ്ഞ് ഒരു കോഴ്സിനെ അറ്റൻഡ് ചെയ്തു, ആ കോഴ്സിലേക്ക് അവർ പോയി, കോഴ്സ് കഴിഞ്ഞു, ജോബിന് പോയി, ഒരു മൂന്നോ ആറോ മാസം കഴിഞ്ഞാൽ എനിക്ക് ജോബ് പറ്റുന്നില്ല, തിരിച്ചു വരുന്നുണ്ട്.
ഉം. ഉം, ഉം. ഉം. ഉം, ഉം. യെസ്. അതെ, അതെ, അതെ.
അത് കഴിഞ്ഞ് അടുത്ത കോഴ്സ് എടുക്കുന്നു, അവിടെ ഇതേ റിപ്പീറ്റേഷൻ വരുന്നു.
ഉം. അതെ, അതെ, അതെ.
ചിലപ്പോൾ നാലാമത്തെയോ അഞ്ചാമത്തെയോ അറ്റംപ്റ്റിലാവും ഒരു പെർമനന്റ് സൊല്യൂഷൻ ആ കുട്ടിക്ക് കിട്ടുക.
ജോബ്, യെസ്.
എന്തുകൊണ്ടാ ചോദിച്ചാൽ ആ അഞ്ചാം സൊല്യൂഷനാണ് ആ കുട്ടിയുടെ കഴിവ്, ആ കഴിവിലേക്ക് എത്തിപ്പെട്ടു.
അതെ, അതെ. ഉം, ഉം, ഉം.
അപ്പോൾ ഈ അഞ്ച് വർഷം പോകുന്നതും ഇത്രയും ഇൻവെസ്റ്റ് ചെയ്യുന്നതിനും പകരം ഈ കുട്ടിയെ എന്താണ് ആ കുട്ടി എന്ന് കണ്ടെത്തി കഴിഞ്ഞ് നമ്മൾ ആ കുട്ടീനെ ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ലൈഫ് സെറ്റിൽ ചെയ്യാൻ വേണ്ടി പറ്റും.
ഉം. ഉം. തീർച്ചയായിട്ടും.
ഇത് ഇന്ന് ഇന്ത്യയിൽ പ്രൂവൺ ആയിട്ടുള്ള ഏകദേശം ഒമ്പത് കൺട്രീസിൽ വർക്കൗട്ട് ചെയ്യുന്ന പ്രോജക്റ്റാണ്.
ഓക്കെ.
ആറ് കൺട്രീസിൻ്റെ പാറ്റന്റ് എടുത്തിട്ടുള്ള പ്രൊജക്റ്റാണ്. ഇന്ന് N L P base ചെയ്തിട്ട് ഇന്ന് വേൾഡിൽ തന്നെ the one and only പ്രൊജക്റ്റാണ് Compasnow എന്ന് പറയുന്ന online assessment test.
Okay, good. ഉം. Okay, good.
ആ ഒരു പ്രോജക്റ്റ് കേരളത്തിൽ പ്രൊമോട്ട് ചെയ്യുന്ന നമ്മുടെ കമ്പനിയാണ്. ഈ Company through ആണ് കേരളത്തിലെ എല്ലായിടത്തും നമ്മൾ പ്രസൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, right. എത്തിക്കുന്നു. ഓക്കെ, റൈറ്റ്.
സോ ഈ പ്രൊജക്റ്റും നമ്മുടെ ഈ ഒരു ഏണക്സ് ആപ്ലിക്കേഷൻ മുഖാന്തരം മാർക്കറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും.
പറ്റും.